ഗ്രൂപ്പിലെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഫാം ഇൻസ്പെക്ഷൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് തുടങ്ങിയത്, കാരണം ഇന്ന് നമുക്ക് റണ്ണിങ് കുറവേ ഉള്ളൂ. അതായത് ഫസ്റ്റ് ഫാം ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ഓടിയെത്താവുന്ന ദൂരമേ ഉള്ളൂ. അപ്പം ഇന്നൊരു ആറ് മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് കോഴിക്കോട് ഡിസ്ട്രിക്റ്റാണ് മെയിനായിട്ടുള്ളത്, പിന്നെ നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളും. അപ്പോൾ എന്തായാലും നമ്മൾ ഇൻസ്പെക്ഷൻ വഴിയിലാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ സ്ഥിരം ഇൻസ്പെക്ഷൻ ടീം തന്നെയാണ് ഇന്നും ഗ്രൂപ്പിലുള്ളത്. സുരേഷ് മേനോനുണ്ട്, മിഗ്ദാ സാറ്, ജാൻസി മാഡം,
പിന്നെ ഈ പറയുന്ന ഞാനും അല്ലേ?
പിന്നെ ഞാനും. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. Thank you.
ഞാൻ റഫീഖ്, ഗ്രൂപ്പിലെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ഫാം സന്ദർശിക്കാൻ വേണ്ടി മിഗ്ദാദ് സാറും ടീമുമാണ് എത്തിയിരിക്കുന്നത്. അവർ ഫാമെല്ലാം സന്ദർശിച്ചു, ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ചൂട് കുറക്കാൻ വേണ്ടി ഫ്ലക്സ് ഒഴിവാക്കാനും പിന്നെ കൂടിൻ്റെ ഷേപ്പ് ഞാൻ ഇട്ടിരിക്കുന്ന ഷേപ്പിൽ നിന്ന് മാറ്റി വേറെ രീതിയിലിടാനും കാല് എല്ലാം ശരിയാക്കാനും പിന്നെ ചൂട് കുറക്കാൻ വേണ്ടി ഞാൻ ചാക്ക് നനച്ച് ഉപയോഗിക്കാറുണ്ട്. ആ നനവ് കൂടി കൂടുതലായതുകൊണ്ട് കുറേ മുയലുകൾക്കെല്ലാം ചൊറിയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ആ നനവെല്ലാം കൺട്രോൾ ചെയ്ത് പിന്നെ ഫാനെല്ലാം വെച്ച് ചൂട് കുറക്കാൻ വേണ്ടി എല്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ടെല്ലാം.
Rabbit farm school എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഫാം ഇൻസ്പെക്ഷൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കൊണ്ടോട്ടിയിലുള്ള മിസ്റ്റർ റഫീഖിൻ്റെ ഫാമിലാണ്. അദ്ദേഹം ഈ ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം പതിനഞ്ച് പതിനാറ് ദിവസമായിട്ടുള്ളൂ. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരുപാട് ഈ തുടക്കത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഈ ഫാമിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന്, നമ്മുടെ ഈ കേജിൻ്റെ ഉൾഭാഗമൊന്നും അദ്ദേഹം പ്രൈമർ അടിച്ചിട്ടില്ല. അപ്പോൾ പ്രൈമർ അടിച്ച് സൂക്ഷിച്ചാൽ മാത്രമേ നമുക്കിത് ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ നമ്മുടെ മുയലുകൾക്ക് കാലിൻ്റെ ഇടയിൽ വരുന്ന ഈ പാദവ്രണം പോലുള്ള പ്രശ്നങ്ങളൊക്കെ തുരുമ്പിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൈമർ അടിക്കാൻ പറയാറ്. അതുപോലെ അദ്ദേഹം ഈ സ്റ്റാൻഡ് ഉണ്ടാക്കിയത് സ്റ്റാൻഡ് കഴുങ്ങാണ് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് ഹൈ ജമ്പ് ചാടിയിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ ഈ പെട്ടെന്ന് ഈ സൈഡിൽ ഏതെങ്കിലും മുതലൊരു അത്യാഹിതം സംഭവിച്ചാൽ, കാല് കുടുങ്ങി എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് പെട്ടെന്ന് അവിടെ എത്താൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ആരും ഇതുപോലുള്ളൊരു സിസ്റ്റത്തിൽ ആരും കാല് വെക്കരുത്. ഇതന്നെ ജസ്റ്റ് നമുക്കൊന്ന് കഷ്ണം കഷ്ണം ആക്കി കഴിഞ്ഞാൽ, നടു പൊളിച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് അത് കാലായിട്ട് ഉപയോഗിക്കാം. നാല് സൈഡിൽ വെച്ച് കെട്ടി കഴിഞ്ഞാൽ കാലായി. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഇത്ര റിസ്ക് എടുത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചാക്ക് നനച്ചിടുന്നുണ്ട്. അത് നല്ലപോലെ നമ്മൾ പിഴിഞ്ഞിട്ട് വേണം ചാക്ക് നമ്മൾ ഇതുപോലെ കൂടിന് മുകളിൽ നിരത്തി കൊടുക്കാൻ.
നമ്മൾ നനവോടുകൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വെള്ളം ഉറ്റി വീഴും. മുയലിൻ്റെ ശരീരത്തിലായി കഴിഞ്ഞാൽ അവർക്ക് ജലദോഷം, അതുപോലെ ഈ ചൊറി അസുഖങ്ങളൊക്കെ തുടങ്ങും. അതിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളത് ആ രീതിയിൽ മാറ്റി ഇടാൻ വേണ്ടിയിട്ട് ചാക്കൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്ലെക്സ് മുകളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ ഫ്ലെക്സ് എപ്പോഴും Ashiyana നമ്മുടെ എപ്പോഴും ക്ലാസ് തരുമ്പോൾ തന്നെ പറയാറ് ഫ്ലെക്സ് ഉപയോഗിക്കരുത് എന്നാണ് പറയാറ്. പക്ഷേ എങ്കിലും ഫ്ലെക്സ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുകൊണ്ട് തന്നെ നല്ല ചൂട് ഇതിനകത്ത് അനുഭവപ്പെടുന്നുണ്ട്. ഈ ചൂടുണ്ടാകുമ്പോൾ നമുക്കറിയാം ഈ ചൊറി നമ്മുടെ ഫാമിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകില്ല. അപ്പോൾ ഫ്ലെക്സ് മാറ്റിയിട്ട് അദ്ദേഹത്തോട് ഓല നിരത്തിയിട്ടിട്ട് അത് ക്ലിയർ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഫാമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. അതുപോലെ ഈ സൈഡിൽ ഇങ്ങനെ പട്ട ചാരി വെച്ചിട്ടുണ്ട്. ഈ ഓല ഇങ്ങനെ ചാരി വെച്ചാൽ ഇതിന് മുന്നേ നമ്മുടെ ഗ്രൂപ്പിലൊരു വീഡിയോ വന്നിരുന്നു. ഇതിലൂടെ പാമ്പ് കയറി വരുന്നത് ലൈവായിട്ട് അദ്ദേഹം വീഡിയോ എടുത്ത് നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. അപ്പോൾ അങ്ങനത്തുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മുടെ ഫാമിന് ചുറ്റിലും വെക്കാതിരിക്കുക. പിന്നെ ഇത് നമ്മുടെ എയർ പാസിങ്ങിന് നല്ല തടസ്സം വരുത്തും. കാരണം ഈ സൈഡിൽ നിന്നാണ് കൂടുതൽ ഇപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് എയർ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനത്തെ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എയറിന് അകത്തേക്ക് കയറാനുള്ള ഒരു ബുദ്ധിമുട്ടാക്കും അത്. കാരണം എയർ നമ്മുടെ ഫാമിനകത്തേക്ക് കയറുകയും ഇവിടുന്ന് അതേമാതിരി വേറെ സൈഡിലൂടെ പുറത്തു പോവുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ തന്നെ അതിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ കൂടിൻ്റെ പൊസിഷൻ ഇതുപോലെ അല്ല, ഇത് മാറ്റിയിട്ട് ഇങ്ങനെ നീളത്തിലിടാൻ വേണ്ടി സാറ് ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് ക്ലിയറായി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അദ്ദേഹം ഇതിൻ്റെ റിപ്പോർട്ട് നമ്മുടെ ഗ്രൂപ്പിൽ സമർപ്പിക്കും. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് നല്ല വിജയങ്ങൾ വരട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. Rabbit Farm School എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി.